നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മൂന്നാം ലോക രാജ്യങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിക്കുന്നതിൽ വിദഗ്ധനായ യുഎസിലെ ശതകോടീശ്വരൻ ജോർജ് സൊറോസ് തന്റെ 94-ാം ജന്മദിനം ആഘോഷിച്ചില്ലെന്ന് റിപ്പോർട്ട്. ഇന്ത്യയിലെ modi സർക്കാരിനെ അട്ടിമറിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ സഹായിക്കുന്ന ഹിഡൻബർഗ് എന്ന ധനകാര്യ ഗവേഷണ സ്ഥാപനം അദാനിയെയും ഇന്ത്യയിലെ ഓഹരി വിപണിയെയും തകർക്കാൻ ലാക്കാക്കി പുറത്തിറക്കിയ റിപ്പോർട്ട് പാളിപ്പോയതാണ് ജോർജ് സൊറോസിന് ജന്മദിനം ആഘോഷിക്കാനുള്ള മൂഡ് നശിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. ഇക്കുറി സെബി അധ്യക്ഷ മാധബി പുരി ബുച്ചിനും ഭർത്താവ് ധവാൽ ബുച്ചിനും എതിരെ നടത്തിയ ആരോപണങ്ങൾ ഓഹരി വിപണിയെ ബാധിച്ചതേയില്ല. ചില അദാനി ഓഹരികൾ ചെറിയ നഷ്ടം മാത്രം രേഖപ്പെടുത്തിയപ്പോൾ Adani Green, Adani Energy Solution പോലുള്ള ഓഹരികൾ കയറുകയും ചെയ്തു. ഇത് ജോർജ് സൊറോസിന് കനത്ത ആഘാതമായെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 2 മാസം മുമ്പ് ഹിഡൻബർഗ് കൊടക് മഹീന്ദ്ര ബാങ്കിനെയും അദാനിയുമായി ബന്ധപ്പെടുത്തി ആരോപണ വലയിൽ കുടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കൊടക് മഹീന്ദ്ര ബാങ്ക് തിരിച്ചടിച്ചതോടെ ഹിഡൻബർഗ് അന്ന് പത്തിമടക്കി. കൊടക് മഹീന്ദ്ര ബാങ്കിന്റെ ഉടമസ്ഥൻ ഉദയ് കൊടക് നേർവഴിയിൽ പോകുന്ന ഒരു ബിസിനസ്സുകാരനാണ്. അമിതമായ ലാഭത്തിൽ വിശ്വസിക്കാതെ മര്യാദ ലാഭമെടുത്ത് മുന്നോട്ട് പോകുന്ന ബിസിനസ്സുകാരൻ. അധികം റിസ്ക് എടുക്കാതെ തന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയെടുത്ത ഉദയ് കൊടക് ആരാണെന്ന് ഹിഡൻബർഗിന് അറിയില്ലായിരുന്നു. അതാണ് പറ്റിപ്പോയത്. കോൺഗ്രസ് നേതാക്കൾക്കും ഉദയ് കൊടക്കിനെ കുറിച്ച് അറിയുന്നതിനാൽ അവരും കൊടക്കിനെതിരായ ഹിഡൻബർഗ് ആരോപണത്തിനുമേൽ കാര്യമായ ബഹളം ഉണ്ടാക്കിയില്ല. ജോർജ് സൊറോസുമായി ബന്ധപ്പെട്ട ചില സ്ഥാപനങ്ങളിലെ വ്യക്തികളെ rahulgandhi തന്റെ US സന്ദർശനത്തിൽ കണ്ടതായി ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. modi സർക്കാരിനെ ഹിഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിന്റെ പേരിൽ കുറ്റപ്പെടുത്തിയ ജേർണലിസ്റ്റുകളുടെ സംഘടനയായ OCCRPക്ക് പണം നൽകുന്നത് ജോർജ് സൊറോസാണ്. ജേർണലിസ്റ്റുകൾ, NGOകൾ, സ്വതന്ത്ര ചിന്തകർ, അക്കാഡമിക് പണ്ഡിതർ, എഴുത്തുകാർ എന്നിവരെ അനുകൂലമാക്കി അതാത് മൂന്നാം ലോക രാജ്യങ്ങളിലെ സർക്കാരുകൾക്കെതിരെ അജണ്ടകൾ ഉണ്ടാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം അഴിച്ചുവിട്ട് അതത് രാജ്യങ്ങളിലെ അസംതൃപ്തരായ പ്രതിപക്ഷ പാർട്ടികളുടെ സഹായത്തോടെ ഭരിക്കുന്ന സർക്കാരിനെ താഴെയിറക്കുകയാണ് ജോർജ് സൊറോസിന്റെ അജണ്ട. തെരഞ്ഞെടുപ്പിലൂടെയാണെങ്കിൽ അങ്ങനെ, അതല്ല കലാപത്തിലൂടെയാണെങ്കിൽ അങ്ങനെ എന്നതാണ് ജോർജ് സൊറോസിന്റെ ലൈൻ. തങ്ങൾക്ക് അനുകൂലമായ പാവ സർക്കാർ അധികാരത്തിൽ വന്നാൽ പലവിധ പദ്ധതികളിലൂടെയും തങ്ങൾക്ക് അനുകൂലമായവർക്ക് ബിസിനസ് നൽകിയും ഭരണത്തെ അട്ടിമറിച്ചതിന്റെ 10 ഇരട്ടി ജോർജ് സൊറോസ് സമ്പാദിക്കുമത്രേ. അദാനി ഗ്രൂപ്പിനെതിരെ വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിനാണ് ഹിഡൻബർഗ് ഉടമ നാഥൻ ആൻഡേഴ്സന് കാരണം കാണിക്കൽ നോട്ടീസ് സെബി നൽകിയത്. ഇതോടെ നാഥൻ ആൻഡേഴ്സൺ അസ്വസ്ഥനാണ്. അദാനി ഗ്രൂപ്പ് കമ്പനികൾക്കെതിരെ ഹിഡൻബർഗ് റിപ്പോർട്ട് വഴി ആൻഡേഴ്സൺ നടത്തിയ വ്യാജമായ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തി സെബി ചോദിച്ചപ്പോൾ സെബിക്ക് അതിന് അധികാരമില്ലെന്നും താൻ US-ൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണെന്നുമുള്ള മറുപടിയാണ് ഹിഡൻബർഗ് ഉടമ ആൻഡേഴ്സൺ നിരത്തുന്നത്. അതായത് ഹിഡൻബർഗ് ഉടമ നാഥൻ ആൻഡേഴ്സൺ ഇന്ത്യയിലെ ഒരു കമ്പനിയുടെ പ്രതിച്ഛായ തകർക്കാൻ നിയമാധികാരമുണ്ട്. എന്നാൽ വ്യാജ ആരോപണങ്ങളാണ് നാഥൻ ആൻഡേഴ്സൺ ഉയർത്തിയതെന്ന് 46 പേജുള്ള കാരണം കാണിക്കൽ നോട്ടീസിൽ സെബി അക്കമിട്ട് നിരത്തിയപ്പോൾ ആൻഡേഴ്സൺ പറയുന്നത് സെബിക്ക് തന്നെ ചോദ്യം ചെയ്യാൻ നിയമാധികാരമില്ലെന്ന്. സെബി ഹിഡൻബർഗിനും അതിന്റെ ഉടമ ആൻഡേഴ്സണുമെതിരെ പഴുതടച്ചുള്ള നീക്കങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനിടയിലാണ് അതിവേഗം മാധബി പുരി ബുച്ചിനും ഭർത്താവ് ധവാൽ ബുച്ചിനുമെതിരെ ആരോപണം ഉയർത്തി പുകമറ സൃഷ്ടിക്കുന്നത്. അതിവേഗം മാധബി പുരി ബുച്ചിന്റെ രാജി ആവശ്യപ്പെട്ട് rahulgandhi ഇന്ത്യയൊട്ടാകെ സമരം പ്രഖ്യാപിച്ചത് രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും ജോർജ് സൊറോസ്, ഹിൻഡൻബർഗ് എന്നിവരുമായുള്ള ബന്ധം വെളിവാക്കുന്നു. എന്തായാലും modi സർക്കാർ ഇവരെ ആരെയും വെറുതെ വിടാനും ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയ പുകമറകൾ സൃഷ്ടിച്ച് ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിലേറിയ ഒരു സർക്കാരിനെ താഴെ വീഴ്ത്താൻ ഇന്ത്യയിൽ സാധിക്കില്ല. News desk Janmabhumi.